നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മഹിളാ കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കാരിന്റെ സ്ത്രീവിരുദ്ധ സമീപനങ്ങൾക്കെതിരെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിട്ട് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ യോഗം നടന്നു.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാത്തതിനെ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് സംസ്ഥാനത്ത് ശക്തമായ പ്രതിഷേധവും മാർച്ചും നടത്തി വരികയാണ്. സ്ത്രീകൾക്ക് തൊഴിലാളി തൊഴിലിടങ്ങളിൽ സംരക്ഷണവും മാന്യതയും ജീവ ഭയവും കൂടാതെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം നടത്തി സർക്കാർ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം നടത്തി വരുന്നത്.
മഹിളാ കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം പ്രസിഡന്റ് ലിസി ജോസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പിറവം block Congress president P C Jose ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കുറ്റവാളികളായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന അന്നത്തെ സിനിമാ നയരൂപീകരണ സമിതിയിലുണ്ടായിരുന്ന നടൻ മുകേഷിന് ആ റിപ്പോർട്ട് കൈമാറിക്കൊണ്ട് നടൻ മുകേഷിനെതിരെയുള്ള ആ റിപ്പോർട്ട് നടൻ മുകേഷിന് വായിക്കുവാനും അത് മനസ്സിലാക്കുവാനും അതിനെതിരെ സാക്ഷികളെ സ്വാധീനിക്കുവാനുമുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഈ ഗവൺമെന്റ് ചെയ്തു കൊടുത്തത്.
ഇവിടെ സിനിമാ താരങ്ങളായ സ്ത്രീകളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, നമ്മുടെ സഹോദരി സഹോദരങ്ങളായ നിരവധി സ്ത്രീകൾക്ക് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, കുട്ടികളുണ്ട്, സ്കൂൾ കുട്ടികൾ, അങ്ങനെയുള്ള നിരവധി സ്ത്രീകൾക്ക് പല സ്ഥലങ്ങളിലായി വളരെ മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഓരോരുത്തരും ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കുന്ന ആളുകളുണ്ട്, അത് മറച്ചു വെക്കുന്ന ആളുകളുണ്ട്. കാരണം അവരുടെ മക്കള്, കുടുംബങ്ങള്, അവരുടെ അന്തസ്സ് അതൊക്കെ എങ്ങനെയാവും എന്നുള്ള ഭയം കൊണ്ട് ഒളിച്ചു വെക്കുന്ന ആളുകളുമുണ്ട്. ഇന്നിപ്പോൾ ഒരുപറ്റം സ്ത്രീകള് ഈ ഒരു കാര്യവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്.
യോഗത്തിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷീല ബാബു മുഖ്യപ്രഭാഷണം നടത്തി. കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം president Reji John, U D F chairman Prince Paul John, Sara T S, Maria Gorothi, Leela Kuriakose, Saramma John, Suma Benny, Maya Viswanathan, Deepa Shaji, Sally Baby, Sheela Binoy, Shiny Jose, Usha Vimalakshan, Suja, Sophy Raju, Subi, Susan John, Radha Thampi, John Abraham, Jijo T Baby, Wilson Varghese, Amal Jacob Mohan എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.